Short PSC GK questions. മൂന്ന് വശങ്ങളാൽ കരയാൽ ചുറ്റപ്പെട്ട ഭൂവിഭാഗം അറിയപ്പെടുന്നത് എന്ത് പേരിൽ? ഉത്തരം ഉൾക്കടൽ. രണ്ടു കരകൾക്കിടയിലുള്ള ഇടുങ്ങിയ സമുദ്രഭാഗം എന്തു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം കടലിടുക്ക്. പസഫിക് സമുദ്രത്തിൻ്റെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ഏതാണ്? ഉത്തരം ചലഞ്ചർ ഗർത്തം. ത്രികോണാകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം ഏത്? ഉത്തരം പസഫിക് സമുദ്രം. ഈസ്റ്റർ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന സമുദ്രം? ഉത്തരം പസഫിക് സമുദ്രം. പസഫിക് സമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപ്? ഉത്തരം പാപ്പുവ ന്യൂഗിനിയ. പസഫിക് സമുദ്രത്തിന് ശാന്തസമുദ്രം എന്ന പേര് നൽകിയത് ആര്? ഉത്തരം Ferdinand Magellan. Ring of fire കാണപ്പെടുന്ന സമുദ്രം? ഉത്തരം പസഫിക് സമുദ്രം. സമുദ്രജലത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലവണം ഏത്? ഉത്തരം സോഡിയം ക്ലോറൈഡ്. ആഫ്രിക്കയും ഏഷ്യയും വേർതിരിക്കുന്ന കടലേത്? ഉത്തരം ചെങ്കടൽ. കരിങ്കടൽ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം ഏത്? ഉത്തരം യൂറോപ്പ്. ടുണീഷ്യ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം ഏത്? ഉത്തരം ആഫ്രിക്ക. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം ഗുജറാത്ത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏത്? ഉത്തരം കണ്ണൂർ.